9 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ മദ്രസയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ച തൃശൂർ മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ മദ്രസ അധ്യാപകന് 37 വർഷം കഠിന തടവും 5 ലക്ഷം രൂപ പിഴയും ശിക്ഷ. മുല്ലശ്ശേരി സ്വദേശി മുഹമ്മദ് ഷെരീഫിനെയാണ് ചാവക്കാട് അതിവേഗ സ്പെഷ്യൽ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്.
2022 ജൂലൈ മുതൽ 2023 ഓഗസ്റ്റ് 28 വരെയുള്ള കാലഘട്ടത്തിലാണ് പ്രതി കുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. ഈ കാലയളവിൽ പലതവണ മദ്രസയിലെ ക്ലാസ് മുറിയിൽ വെച്ച് പീഡിപ്പിക്കുകയും വിവരം പുറത്തു പറഞ്ഞാൽ മാർക്ക് കുറയ്ക്കുമെന്നും തോൽപ്പിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. രണ്ടാം പ്രതിയായ മദ്രസയിലെ പ്രധാന അധ്യാപകനായിരുന്ന പാലക്കാട് സ്വദേശി അബ്ബാസിനോട് വിവരം വെളിപ്പെടുത്തിയെങ്കിലും നിയമസംവിധാനങ്ങളെ അറിയിക്കാതെ മറച്ചുവെച്ചുവെന്ന കുറ്റത്തിന് 10,000 രൂപ പിഴ ശിക്ഷയും വിധിച്ചു. പിഴയടക്കാത്ത പക്ഷം ഒരു മാസം തടവിനും ശിക്ഷിച്ചു. പ്രതികളിൽ നിന്നും പിഴ ഈടാക്കുന്ന പക്ഷം പിഴത്തുക കുട്ടിക്ക് നൽകാനും കോടതി വിധിച്ചു. പഠനത്തിലും മത്സരങ്ങളിലും പങ്കെടുത്തിരുന്ന കുട്ടി പങ്കെടുക്കാതാവുകയും പഠനത്തിൽ പുറകോട്ട് പോവുകയും ചെയ്തതിനെ തുടർന്ന് സ്കൂളിലെ ടീച്ചർ അന്വേഷിച്ചപ്പോഴാണ് കുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് അധ്യാപകർ ചൈൽഡ് ലൈനിലും രക്ഷിതാക്കളെയും വിവരമറിയിക്കുകയായിരുന്നു. പാവറട്ടി പോലീസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 21 സാക്ഷികളെ വിസ്തരിക്കുകയും 40 രേഖകളും മുതലുകളും ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Siju Muttath, advocate Nisha C എന്നിവർ ഹാജരായി. Kerala Vision News, Thrissur.